നമസ്കാരം. കായിക ലോകത്ത് നിന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. UAE-യിൽ നടക്കുന്ന AFC Asian Cup ഫുട്ബോളിൽ ഇന്ത്യക്ക് ചരിത്ര ജയം, അല്ലെങ്കിൽ ഒരു ചരിത്ര ദിനം എന്ന് തന്നെ പറയാം. തായ്ലൻഡ് ടീമിനെ 1-നെതിരെ 4 ഗോളുകൾക്ക് ഗോൾ മഴയിൽ മുക്കിക്കൊണ്ടാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ 18 വർഷങ്ങൾക്ക് ശേഷം യോഗ്യത നേടിയ AFC Asian കപ്പിൽ തങ്ങളുടെ വരവറിയിച്ചിരിക്കുന്നത്. അബുദാബിയിലെ അൽ നഹിയാൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഇന്ത്യ വിജയിച്ചത്. നായകൻ Sunil Chhetri മുന്നിൽ നിന്ന് നയിച്ച മത്സരം തന്നെയായിരുന്നു ഇത്. ഈ 2 ഗോളുകളാണ് നായകൻ Sunil Chhetri നേടിയത്. 27-ാം മിനിറ്റിൽ ഛേത്രി നേടിയ പെനൽറ്റി ഗോളിൽ തന്നെയാണ് ഇന്ത്യ ഒന്നാമതെത്തിയത്. ഈ മത്സരത്തിലെ വിജയത്തോടു കൂടി ഗ്രൂപ്പിൽ ഇന്ത്യ ഒന്നാമതെത്തിയിട്ടുണ്ട്. നേരത്തെ ഗ്രൂപ്പിലെ മറ്റു ടീമുകളായ ബഹ്റിനും UAE-യും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അത് സമനിലയിൽ പിരിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിലെ ആദ്യ വിജയത്തോടെ ഇന്ത്യ ഇപ്പോൾ ഒന്നാമതെത്തിയിരിക്കുകയാണ്. മുൻ സ്പെയിൻ അന്താരാഷ്ട്ര താരവും ഇതിഹാസ താരവുമായ സാവി ഹെർണാണ്ടസ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഈ ഏഷ്യ കപ്പിൽ ഇന്ത്യ അത്ഭുതമൊന്നും കാണിക്കില്ല, ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടം കടന്ന് പുറത്തേക്ക് പോകില്ല എന്ന ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം. എന്നാൽ അതെല്ലാം തന്നെ തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ തായ്ലൻഡ് ടീമിനെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനം തന്നെയാണ് ഇന്ത്യ കളത്തിൽ കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ താളം കണ്ടെത്തുന്നതിൽ ഇന്ത്യ അല്പം ഒന്ന് ഒരു ഇഴഞ്ഞ പോക്കാണ് പോയതെങ്കിലും പിന്നീട് പതിയെ ഇന്ത്യ താളം വീണ്ടെടുക്കുകയായിരുന്നു. എന്നാൽ ആദ്യ മത്സരത്തിന്റെ തുടക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ തുടക്കത്തിന്റെ സ്ഥിതിക്ക് വിപരീതമായി ഇന്ത്യയാണ് ആദ്യ ഗോൾ നേടിയത്. മലയാളി താരം ആഷിഖ് കരുണ നൽകിയ പാസ് ഗോൾ കീപ്പറിലേക്ക് തട്ടിയെങ്കിലും ഗോൾ കീപ്പർ ആ പന്ത് റീബൗണ്ട് ചെയ്ത് തായ് ഡിഫൻഡറുടെ കൈകൾ തട്ടുകയായിരുന്നു. ഇതിനെ തുടർന്ന് അനുവദിച്ച പെനാൽറ്റി Sunil Chhetri കൃത്യമായി വലയിലെത്തിക്കുകയായിരുന്നു. ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് ബുള്ളറ്റ് വേഗത്തിൽ പായിച്ച ഷോട്ട് ഗോൾ പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് പതിക്കുകയായിരുന്നു. പിന്നീട് 32-ാം മിനിറ്റിൽ 5 മിനിറ്റ് മാത്രമേ ഇന്ത്യയുടെ ലീഡിന് ആയുസുണ്ടായിരുന്നുള്ളൂ. 32-ാം മിനിറ്റിൽ തായ്ലൻഡ് ഒരു മികച്ച ഫ്രീ കിക്കിനെ ഹെഡർ ഗോളിലൂടെ ഒപ്പം എത്തുകയായിരുന്നു. ആദ്യ പകുതിയിൽ ഇന്ത്യ മെല്ലെയാണ് കളം പിടിച്ചത്. ആദ്യ പകുതിയിൽ തായ്ലൻഡ് തന്നെയാണ് മത്സരത്തിൽ അല്പമെങ്കിലും മേൽക്കൈ പുലർത്തിയതെന്ന് പറയേണ്ടി വരും. എന്നാൽ രണ്ടാം പകുതിയിൽ കളി ആകെ മാറുകയായിരുന്നു. ഉണർന്ന് കളിച്ച ഇന്ത്യയെ പിടിച്ചു കെട്ടാൻ തായ്ലൻഡ് ടീമിന് ഒരു രീതിയിലും കഴിഞ്ഞിരുന്നില്ല. നിരന്തരം ഇന്ത്യ തായ്ലൻഡ് ഗോൾ മുഖത്ത് അക്രമം വിതച്ചുകൊണ്ടിരുന്നു. രണ്ടാം പകുതി തുടങ്ങിയതിന് പിന്നാലെ തന്നെ ഛേത്രി തന്റെ മികവിനൊത്ത അല്ലെങ്കിൽ "Why Chhetri is called a legend" എന്ന് പറയുന്ന ആ ഒരു പദപ്രയോഗത്തിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു മികച്ച ഗോൾ തന്നെയായിരുന്നു ഇന്ത്യൻ നായകൻ നേടിയത്. ആ രണ്ടാം ഗോളിലൂടെ അദ്ദേഹം അർജന്റീന നായകൻ ലയണൽ മെസ്സിയുടെ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലേയേഴ്സിൽ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരങ്ങളുടെ പട്ടികയിൽ സാക്ഷാൽ ലയണൽ മെസ്സിയെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. പോർച്ചുഗീസ് മുൻ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രമാണ് ഇപ്പോൾ പട്ടികയിൽ ഇന്ത്യൻ നായകന് മുന്നിലുള്ളത്. എന്തായാലും ഈ മത്സരത്തിലെ വിജയത്തോടു കൂടി ഗ്രൂപ്പിൽ നിന്ന് നോക്കൗട്ട് ഘട്ടത്തിലേക്ക് പോകാനുള്ള ഇന്ത്യയുടെ പ്രതീക്ഷകൾക്കും പുതുജീവൻ, ക്ഷമിക്കണം, ഇന്ത്യക്ക് സജീവമായി തന്നെ പ്രതീക്ഷ വയ്ക്കാം. കാരണം ഇനിയുള്ളത് ബഹ്റിനെതിരെയും അതുപോലെ തന്നെ UAE-ക്കെതിരെയുമായ മത്സരമാണ്. രണ്ട് ടീമുകളും ഈ തായ്ലൻഡിനെക്കാട്ടിലും ഒരുപക്ഷെ കൂടുതൽ ശക്തരായ ടീമുകളാണ്. എന്നിരുന്നാലും ഇവയുമായി വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും രണ്ട് സമനിലയോ അല്ലെങ്കിൽ ഒരു സമനിലയോ നേടിയാൽ പോലും ഇന്ത്യ നോക്കൗട്ട് ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തും. എന്ത് തന്നെയായാലും ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരവുമായ ഒരു സമ്മാനം തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇന്ന് നൽകിയതെന്ന് പറയേണ്ടി വരും.